ഒരു ചീന്നെഴുതി കൊടുത്ത പണ്ടൊരാൾ മിമിക്രി പഠിക്കാൻ പോയിട്ട് മാക്രിയുടെ ശബ്ദം, ചേട്ടാ ചേട്ടാ എന്നെ വെള്ളത്തിൽ കളിക്കാം, ആ മാക്രിയായിട്ട് സംസാരിക്കുക.
ഉം. മാക്രയായിട്ട് സംസാരിക്കുന്നു.
അപ്പോൾ ബുക്കെടുത്തിട്ട് ഇതൊന്ന് എഴുതി തരാം മാക്രിയുടെ ശബ്ദം, മാക്രിയുടെ ശബ്ദത്തിൽ. അതുപോലെ ഇത് അത് പറ്റത്തില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കണം, ഫീഡ് ചെയ്താലേ പറ്റത്തുള്ളൂ.
ഉം.
അത് ഈ കൃഷ്ണേന്ദ്രൻ എന്നിട്ട് സിക് തക്കിട്ട തക്കിട്ട എന്നുള്ള കണ്ണുണ്ടും മുള്ളുണ്ടും ആ ചിരി തന്നെയാണ് പാട്ടായേക്കുന്നത്.
ഓ
പിന്നെ അത് അത് കുറച്ചും കൂടെ അതിനകത്തോട്ട് ഇറങ്ങി നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനാണ് ഓ ഓ മറിമായൻ കവിയല്ലേ എന്ന് പാടുന്നത്.
ഓ
അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനാണ് എല്ലാം. ഓ ഓ മോരേവാ നേരേ നാനിന്നെ
ഉം.
കണ്ണുണ്ടും മുള്ളുണ്ടും കൂടി ആ ചിരിയാണ് ലിറിക്ക് വരുന്നത്.
ഉം.
അത് എല്ലാം കണക്റ്റഡാണ്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് രജനീഷ് എന്നിട്ട് കിട്ടി, നീ നീ നോക്കിക്കോ.
ആ അതെ അതെ അതെ. സർ, ഇതൊക്കെ പറയുമ്പോഴും ആ, ഭാവയാമിയും സുധാമന്ത്രവും ഈ രണ്ട് പാട്ടും സംഗീത പ്രേമികൾക്കിടയിൽ ഡിസ്കസ് ചെയ്യുന്ന പാട്ടുകൾ എന്ന് വെച്ചാൽ ഫിലിം മ്യൂസിക് മാത്രമല്ല, ആ, അല്ലാതെ തന്നെ ക്ലാസിക്കൽ മ്യൂസിക്കും കൂടെ ചർച്ച ചെയ്യുന്ന വേദികളിലൊക്കെ ചർച്ച ചെയ്യുന്ന രണ്ട് പാട്ടുകളാണ്. അതൊരു സിനിമാ മ്യൂസിക്കായിട്ട് മാറി നിൽക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് അതിനെ അത്രയും ഹെവി ആയിട്ടാണ് അതിനെ കാണുന്നത്. ഇപ്പോഴും നമ്മൾ ഭാവയാമി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് ഇരിക്കും. കാരണം നമ്മളൊരു മ്യൂസിക് ക്ലാസ്സിന് ഇരിക്കുന്നത് മാതിരി അവിടെ പോയി ഇരിക്കാൻ സാധ്യതയുള്ളൊരു പാട്ടാണ്. ഭാവയാമിയെ കുറിച്ച് പറയൂ സർ.
അത് പ്രധാനമായിട്ട് അതിൻ്റെ ഡയറക്ടർ ഉണ്ണി, ഉണ്ണി ഇപ്പം ഇല്ല.
ഉം.
അപ്പം അദ്ദേഹം ഇത് എൻ്റെ അടുത്ത് പറയുമ്പോൾ അവിടെ പൊന്നമ്മ ചേച്ചി, കവിയൂർ പൊന്നമ്മ ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ ഒരു ഫിലിം ചെയ്യുന്നത്.
ഉം.
ഇപ്പം എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഈ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കള്ളത്തരമായിട്ട് പാടി മഴ പെയ്ക്കുന്ന പോലെ ഇരിക്കരുത്, യഥാർത്ഥമായിട്ടുള്ള മഴ വരണം ഈ പാട്ട് കേട്ടാൽ.
ഉം.
അപ്പം അതാണ് എനിക്ക് എൻ്റെ ഒരു എനിക്ക് എനിക്കൊരു മനസ്സിലൊരു പ്രചോദനമായത്, അങ്ങനൊരു പാട്ട്. ഓക്കെ.
ഉം.
അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ രാവിലെ ഒരു നാല് നാലരയ്ക്ക് ഉണരും.
ഉം.
അതിപ്പോൾ നാല് മണിക്ക് കിടന്നാലും നാലരയ്ക്ക് എണീക്കും ഞാൻ. എനിക്കതൊരു ശീലമാണ്. എന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു കൊച്ച് ചായക്കടയുണ്ട്, നല്ല ചായയാണ്, നല്ല ഇഞ്ചിയൊക്കെ ഇടിച്ചിട്ട് ചായ തരും. അത് രാവിലെ പോയി കുടിക്കും, ഒരു ഡ്രൈവ് പോകും.
ഉം.
പോയിട്ട് വന്നിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. രാവിലെ ഇരുന്ന് പ്രോഗ്രാമിങ്ങൊക്കെ എനിക്ക് കുറേയും കൂടെ ഫ്രഷാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ ചായ കൂടി ഇഞ്ചി ചായയും കുടിച്ചിട്ട് വണ്ടി ഡ്രൈവ് തുടങ്ങിയ സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്തോ ഒരു സാധനം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്കിത് ഒരു കിട്ടുന്നുണ്ട്, ഒരു ഐറ്റം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അപ്പം ഞാൻ ഉടനെ ഈ ആറര മണിക്ക് വിനുവിനെ വിളിച്ച്, നമ്മുടെ ചിത്ര ചേച്ചിയുടെ സ്റ്റുഡിയോ എഞ്ചിനീയർ, അവൻ അവിടുത്തെ ചിത്ര ചേച്ചിയുടെ ആളിനാളാണ് വിനു, എൻ്റെ മാനേജർ വാവായുടെ ബ്രദറാണ്.
ഉം.
അപ്പം വേറെ എഞ്ചിനീയേഴ്സ് ആ സമയത്ത് ഉടനെ ഒരു ചാൻസും ഇല്ല. ഞാൻ പറഞ്ഞു, എടേ വിനു നീ ഇപ്പം എവിടെ? ഉറങ്ങിയാ ചേട്ടാ. ഞാൻ പറഞ്ഞു, എടേ നീ ഒന്ന് വന്ന് ഇപ്പോഴോ? ഞാൻ പറഞ്ഞു, നീ വാ, ഓടി വാ എന്ന് പറഞ്ഞപ്പോൾ അവൻ വന്നിട്ട് സ്റ്റുഡിയോ തുറന്ന് കേട്ടിട്ട് ഞാനത് ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം പാടി. എൻ്റെ എനിക്ക് തോന്നിയ എല്ലാം അങ്ങ് പാടി ഞാൻ.
അത് പാടി സ്വരം അടക്കം പാടി പാടി തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്ത് ആ ഇത്ര അത് എഡിറ്റ് ചെയ്തൊക്കെ കുറച്ചിട്ടൊരു പതിമൂന്ന് പതിമൂന്നര മിനിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഈ പാട്ടുണ്ടാകുന്നത്.
ഉം.
അത് അതങ്ങനെ അങ്ങ് വന്നതാണ്. ഒറിജിനൽ ഗ്രഹഭേദവും അല്ലാതെ ടോണിക് not മാറി മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നാച്ചുറലായിട്ട് സംഭവിച്ചതാണ്. അല്ലാതെ ഇരുന്ന് കുത്തിയിരുന്ന് അങ്ങനെയുള്ള പരിപാടി ഞാൻ പറഞ്ഞ് അതൊരു ഫ്ലോ ആണ്.
ഉം.
അതിപ്പോൾ പാട്ട് അവിടെ ഇരുന്ന് നിന്നിട്ട് പിന്നെ അങ്ങനല്ല, അതൊരു ഒഴുക്കാണ്.
ഉം.
അത് അതുകൊണ്ടാണ് ഞാൻ ഇവനെ അത്ര അത്യാവശ്യമായിട്ട് വാ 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 നമുക്ക് ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ സമയത്തങ്ങ് വരുമ്പോൾ പിന്നെ അത് അങ്ങനെ വരണമെന്നില്ല.
ഉം.
അത് എനിക്ക് പിന്നെ അത് കിട്ടത്തില്ല നമുക്ക് ഒരിക്കലും.
ഉം.
പിന്നെ അത് ഞാൻ പണ്ടൊക്കെ ഇപ്പം ഈ ഇപ്പം ഈ മൊബൈലൊക്കെ ഇട്ട് കുത്തി നമുക്കിത് എന്തെങ്കിലുമൊക്കെ പാടി വെക്കുകയൊക്കെ ചെയ്യാം. അത് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കുറേയും കൂടെ നമുക്ക് ആ സേഫ് ഇതുണ്ടല്ലോ, പാട്ടുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ അന്നേരം തോന്നുന്ന ആ ഒരു ഫീല് നമ്മൾ പാടി എന്തെങ്കിലും ഒരു സാധനമാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ആ ഒരു അതിൻ്റെ ആ ഒരു വൈബ് കിട്ടത്തില്ല, പിന്നെ കിട്ടത്തേയില്ല.
ഉം. ഉം.
ചിലപ്പോൾ അതിനേക്കാളും നല്ലതായിരിക്കും വരുന്നത്, എങ്കിലും അതിനുണ്ടാവുന്ന ഒരു സംഭവം കിട്ടത്തേയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവനെ എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുവന്ന് ബിനുവിൻ്റെ ഉറക്കം കളഞ്ഞ് നമ്മളിത് റെക്കോർഡ് ചെയ്തത്. അവൻ എപ്പോഴും ചോദിക്കുമ്പോഴും അവന് എപ്പോഴും പറയും, അയ്യോ ഭാവയാമി ചേട്ടാ ഇപ്പോഴും ഓർമ്മയുണ്ട്, ചേട്ടൻ വന്നത് പാട്ടോട് പാട്ട്, അവനവിടെ ഇരുന്ന് ഉറങ്ങിയോന്നറിയൂടാ.
ഉം.
പറയാ ഞാൻ ഇത് അതൊക്കെ ഒരു അനുഭവമായിരുന്നു.
ഉം. ഉം.
കാര്യം അത് അത് അത്രയും പാടി, അത് ഞാൻ മൂന്ന് ഒരു ദിവസത്തിൻ്റെ മൂന്ന് നേരമായിട്ടാണ് ഞാനത് പാടിയേക്കുന്നത്. കാര്യം ഒരു ഹോൾ ദിവസത്തിൻ്റെ വൈബ് ആ പാട്ടിനുണ്ടാവണമെന്ന്. രാവിലെ ഒരു പോർഷൻ, ഉച്ചയ്ക്കൊരു പോർഷൻ, പിന്നെ രാത്രിയിൽ, അങ്ങനെയാണ് ആ പാട്ട് പാടിയേക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മൊത്തത്തിൽ കേൾക്കാൻ ടോണൽ വ്യത്യാസം ഉണ്ടാവും. രാത്രിയുള്ള കുറച്ച് കഴിഞ്ഞ് കേൾക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ ലൈറ്റാണ് മേളിലുള്ള പാടുന്നതൊക്കെ, അത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
ഉം.
അത് കാര്യം ആ ഒരു ഒരു ദിവസത്തിൻ്റെ വൈബ് വേണമെന്ന് എനിക്ക് തോന്നിയുണ്ട്.
ഉം. ഉം.
അതൊക്കെ ചില ഭ്രാന്തനവസ്ഥയൊക്കെ ചില സമയത്ത് തോന്നും.
<laughs> അത് നല്ല ഭ്രാന്താണ്, ഇനിയും തുടരട്ടെ. <laughs> സുധാമന്ത്രം.
ആ സുധാമന്ത്രം എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയേണ്ടത് ബിജു വർക്കി, അതിൻ്റെ ഡയറക്ടർ വളരെ സെൻസിബിളായിട്ടുള്ള ഒരു ഒരു മനുഷ്യനാണ്.
ഉം. ഉം.
ബിജുവിനെ ഞാൻ എപ്പോഴും ഈ അടുത്ത കാലത്ത് ഞാൻ വിളിച്ചായിരുന്നു. പിന്നെ ബിജു എന്നെ വിളിക്കത്തില്ല, പിന്നെ ഞാൻ വിളിച്ചിട്ട് കാര്യവുമില്ല, sharreth വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബിജു വർക്കി ആണ് ഈ ഒരു പാട്ടിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് അദ്ദേഹം ആ സിറ്റുവേഷൻ പറയുമ്പോൾ കഥ അറിയാമല്ലോ, ഒരു ഈ ദേവദാസി സമ്പ്രദായത്തിലുള്ള ഒരു ഒരു വീട്ടിനകത്താണ് ഈ ഈ നമ്മുടെ ഗോപിച്ചേട്ടൻ, കൊടിയേറ്റം ഗോപിച്ചേട്ടൻ്റെ മകളുള്ളത്.
അറിയാം അറിയാം. ഉം. ഉം.
അപ്പോൾ അവൾ പ്രായമായി കഴിഞ്ഞാൽ അതും ഒരു ദേവദാസിയായിട്ട് മാറും.
ഉം.
അത് അങ്ങനെ മാറരുത്, എൻ്റെ മോളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ് അത് അദ്ദേഹത്തിൻ്റെ മകൾക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം അവിടുത്തെ പാട്ടുകാരനാണ്. അപ്പോൾ ഈ പാട്ട് അദ്ദേഹം അവിടെ ഏതോ ഒരു ജന്മിയോ ആരോ വരുമ്പം പാടണം, ഇമ്പ്രസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു. അപ്പോൾ ആ പാട്ടിൽ ഒരു അണ്ടർ കറണ്ട്, അദ്ദേഹത്തിൻ്റെ ടാലൻ്റ് ഒരു സൈഡിൽ ഒരു അണ്ടർ കറണ്ട്, ഒരു പെയിനുണ്ട്, എൻ്റെ മോളെ രക്ഷപ്പെടുത്തണം.
ഉം.
ആ ഒരു ആ ഒരു പെയിൻ, ഒരു അച്ഛൻ്റെ വേദനയുണ്ട് ആ പാട്ടിൻ്റെ. ഒരു എടുത്തു നോക്കിയാൽ എല്ലാത്തിനും ഒരു ശോകം, ഒരു ഷെയ്ഡുണ്ട് ആ പാട്ടിൽ. അല്ലാതെ ആ ഒരു ഒരു അധികാര സ്വഭാവമല്ല, ഇപ്പോൾ ദേവസഭാതലം പോലെ അല്ല അത്.
ഉം.
ഈ സുധാമന്ത്രത്തിലൊരു അണ്ടർ കറണ്ട് പെയിനുണ്ട് മൊത്തത്തിൽ.
ഉം. ഉം. ഉം.
പിന്നെ ഇത് രസകരമായിട്ടുള്ളൊരു കാര്യം പറയണമെങ്കിൽ കാര്യം ബിജു വർക്കി എൻ്റെ അടുത്തൊരു ഒറ്റ കാര്യമേ പറഞ്ഞോളൂ, sharreth പെട്ടെന്നൊന്നും ഇത് ആരെടുത്ത് പാട്, അതൊന്ന് ആ അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അലുവ തിന്ന വികാരമായിരുന്നു.
അതിന് പറ്റിയ ആള് sharreth സാറാണ്.
അങ്ങനെയാണോ, ശരി ഇപ്പം ശരിയാക്കി തരാം നമ്മുടെ കുതിരയുടെ പപ്പുച്ചേട്ടൻ പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ കുറേയും കൂടെ സന്തോഷമായി. അപ്പം പിന്നെ ഞാനങ്ങ് പൂന്ത് വിളയാടി. അപ്പോൾ എനിക്ക് എങ്ങോട്ടൊക്കെ പോകണോ അതിലെ കൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ മോസ്റ്റ്ലി എനിക്ക് ടെക്നിക്കലി ഇപ്പോൾ ഭാവയാമി എന്നുള്ളതിന് കുറേ സ്റ്റാമിന വേണം പാടുന്നതിന്.
ഉം. ഉം.
സ്റ്റാമിന മതി, വലിയ അങ്ങനെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഐറ്റങ്ങളൊന്നുമില്ല. പക്ഷേ സുധാമന്ത്രം അങ്ങനെയല്ല, ഓരോന്നും അത് മനസ്സിലാക്കി ഇന്ന നോട്ടിന് ഇന്നതാണ് ഭാവമെന്ന് മനസ്സിലാക്കി വേണം പാടാൻ.
ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സോള് കിട്ടത്തേ ഇല്ല. കാരണം അത്രയ്ക്ക് ഐറ്റങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ആസ് എ കമ്പോസർ എനിക്കത് പറയാൻ പറ്റും. കാര്യം ഷഡ്ജം എന്ന് പറയുന്നത് ടോണിക്ക് മാറി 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 വരുന്നുണ്ട് ആ പാട്ടിൽ.
ഉം. ഉം.
അത് വളരെ ഈസി അല്ല പഠിച്ച് പാടുന്നത്, അല്ലേ?
ഉം.
അത് പഠിച്ച് അത് നേരെ പഠിച്ചിട്ട് ഇപ്പം നിഷാദ് അവനിത് എൻ്റെ ഷോയ്ക്ക് പാടണമെന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ വന്ന് എൻ്റെ കൂടെ രണ്ട് ദിവസം താമസിച്ച് അവനത് പഠിച്ച് അവനത് വൃത്തിയായിട്ട് പാടി.
ഉം.
അതിനാ അത് എന്താണെന്നുള്ളത് മനസ്സിലായില്ലെങ്കിൽ അത് പാടുന്നതുകൊണ്ട് ഒരു കാര്യമില്ല.
ഉം.
പിന്നെ
അത് ഉണ്ണികൃഷ്ണ സാറല്ലേ പാടിക്കണേ?
ഉണ്ണിയാണ് ഒറിജിനൽ പാടിയത്.
ഉം.
ഉണ്ണികൃഷ്ണനെ നമ്മൾ എന്താ പറയണ്ടേ, എനിക്ക് കുറേ ഇഷ്ടമാണ് ഉണ്ണി, ഒരു ആസ് എ പേഴ്സൺ കുറേ ഇഷ്ടമാണ് ഉണ്ണി.
ഉം.
അതുപോലെ പാട്ട് അസാധ്യ പാട്ടുകാരൻ.
ഉം.
കാരണം നമ്മൾ എത്ര പറഞ്ഞാലും ആ sharreth എന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ ഏടാറ്റാണ് ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മാഗ്നറ്റിക് കോട്ടിങ് പോകും കുറേ വട്ടം ഇട്ട് പഞ്ച് ചെയ്താൽ. ഞാൻ പറഞ്ഞു ഉണ്ണി ഒന്നും കൂടെ എടുക്കാം, ശരി sharreth. ഈ ഉണ്ണികൃഷ്ണൻ, ജി വേണുഗോപാൽ ഇവരൊക്കെയാണ് ഈ ഉടുപ്പ് ചുളുങ്ങാതെ വന്നിട്ട് അതുപോലെ തന്നെ ഇറങ്ങിപ്പോകുന്നത്.
ഉം. പാടിയിട്ട് പോ.
ആ എക്സിക്യൂട്ടീവ് ഫീലാണ് പോകുമ്പോൾ പാടിക്കഴിഞ്ഞിട്ട്. ഇത് ഉണ്ണികൃഷ്ണൻ സുധാമന്ത്രം പാടിക്കഴിഞ്ഞിട്ടൊരു പരിപാടി നമ്മുടെ ഗോവിന്ദൻകുട്ടിച്ചേട്ടൻ കഴിച്ച് വന്ന പോരുന്നത് കണ്ടിട്ട് ആരാ അത്രയ്ക്ക് മുടിയൊക്കെ ഷാപ്പിളി ചീപ്പിളിയായി ക്ഷീണിച്ച്.
ഉം.
ഉണ്ണിയെ ഞാൻ വീട്ടിൽ വിളിച്ചാണ് പാട്ട് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
പാട്ടൊക്കെ പഠിച്ചിട്ട് ഭയങ്കര sharreth എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് രാവിലെ ബെല്ലടിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ, ആ sharreth അത് ഞാൻ പാടിയാൽ ശരിയാകത്തില്ല, പാട പാടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഉണ്ണി തന്നെ പാടും എന്ന് പറഞ്ഞ് ഞാൻ കഥ അടച്ച് ഉണ്ണി പോയി. അപ്പോൾ ഉണ്ണി അതിൻ്റെ ഇടയ്ക്കാൻ കണ്ട് ഈ ഇത് ആലോചിച്ചുകൊണ്ട് പോയി എവിടെ വണ്ടി കൊണ്ട് ആരാണ്ട തട്ടി ഇട്ടെന്നൊക്കെ ഞാൻ പിൽ പിൽക്കാലത്ത് അറിഞ്ഞു. അപ്പോൾ എന്തൊക്കെയായാലും ഉണ്ണികൃഷ്ണൻ ഒരു ഫാന്റാസ്റ്റിക് സിംഗറാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കി അസാധ്യമായിട്ട് അത്.
ഉം.